നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിന്റെ ഭീതിയിലാണ് പശ്ചിമേഷ്യ. അതേസമയം ആധുനിക AI ടെക്നോളജിയിൽ ഹമാസിനെയും ഇറാനെയും തീർക്കാനുള്ള പദ്ധതികളുമായി മുന്നോട്ട് പോവുകയാണ് ഇസ്രായേൽ. യുദ്ധഭൂമിയിൽ, യുദ്ധമുഖത്ത് ആധുനിക AI technology പരീക്ഷിക്കുകയാണ് ഇസ്രായേൽ എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഗാസയിലുടനീളം ഇസ്രായേലിന്റെ AI ടെക്നോളജിയിലുള്ള ഓപ്പറേഷൻ നടക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഏതൊരു കെട്ടിടത്തിലാണെങ്കിലും, ഏത് ബങ്കറുകളിലാണെങ്കിലും, ഏത് ഭൂഗർഭ തുരങ്കങ്ങളിലാണെങ്കിലും ഹമാസിന്റെ ഭീകരവാദികൾ ഒളിച്ചിരുന്നാൽ അവരെ കണ്ടെത്തി കൊലപ്പെടുത്താനുള്ള, അവർക്ക് നേരെ റോക്കറ്റ് ആക്രമണവും ബോംബ് വർഷവും നടത്താനുള്ള ആധുനിക ടെക്നോളജി പരീക്ഷിക്കുകയാണ് ഇസ്രായേൽ സേന. നമുക്കറിയാം, ആയുധത്തിന്റെ കാര്യത്തിൽ, സൈനിക ശേഷിയുടെ കാര്യത്തിൽ ലോകത്തൊരു രാജ്യവും ഇസ്രായേലിനൊപ്പം മുട്ടി നിൽക്കാൻ കഴിവുള്ളവരല്ല. അത്രത്തോളം സാങ്കേതിക വിദ്യ ഇസ്രായേലിന്റെ പക്കലുണ്ട്. ആ സാങ്കേതിക വിദ്യയുടെ മുകളിൽ ഒരു പൊൻതൂവലാക്കി, ആ സാങ്കേതിക വിദ്യയുടെ മുകളിൽ ഒരു പൊൻതൂവൽ കൂടി ചേർത്തുകയാണ് ഇസ്രായേൽ എന്ന രാജ്യം. ഹമാസിനെതിരെയുള്ള യുദ്ധത്തിന്റെ അവസാന ഘട്ടത്തിൽ ടെക്നോളജിയുടെ അനന്ത സാധ്യതകളെ ഇപ്പോൾ പരീക്ഷിക്കുകയാണ് ഇസ്രായേൽ എന്ന വിവരമാണ് ഇപ്പോൾ പശ്ചിമേഷ്യയിൽ നിന്ന് പുറത്തു വരുന്നത്. AI technology ഉപയോഗിച്ചുള്ള അത്യാധുനിക സാങ്കേതിക വിദ്യ യുദ്ധത്തിന്റെ മേഖലയിലും യുദ്ധമുഖത്തും പരീക്ഷിക്കുന്നു ഇസ്രായേൽ എന്ന വിവരം ഞെട്ടിപ്പിക്കുന്നതാണ്. അമേരിക്കയെ, ബ്രിട്ടനെ, ഇറാനെ, സൗദി അറേബ്യയെ, ഖത്തറിനെയൊക്കെ ഞെട്ടിപ്പിക്കുകയാണ് ഇസ്രായേൽ സേന. അത്രത്തോളം അത്യാധുനികമായ ടെക്നോളജി അവർ ഉപയോഗിക്കുന്നു. അതായത് AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന അത്യാധുനിക പോർ വിമാനങ്ങൾ, അത് അങ്ങ് വിദൂരതയിൽ ആകാശത്തിന്റെ ഏറ്റവും ഉയരത്തിൽ നിൽക്കുമ്പോഴും ഏറ്റവും താഴെയുള്ള കെട്ടിടത്തിനുള്ളിൽ ഒരു ആയുധ സാന്നിധ്യമുണ്ടെങ്കിൽ, ആ കെട്ടിടത്തിനുള്ളിൽ ഒരാൾ ആയുധം കൈവശം വെച്ച് നടക്കുന്നുണ്ടെങ്കിൽ, ആ കെട്ടിടത്തിന് താഴെയുള്ള ഭൂഗർഭ തുരങ്കത്തിൽ ഒരാൾ ആയുധം കൈവശം വച്ചിട്ടുണ്ടെങ്കിൽ, അവിടെ ആയുധത്തിൻ്റെയോ സ്ഫോടക വസ്തുവിൻ്റെയോ സാന്നിധ്യമുണ്ടെങ്കിൽ ആ പ്രദേശം കൃത്യമായി മനസ്സിലാക്കാൻ AI ക്യാമറയ്ക്ക് കഴിയും, ആ സാങ്കേതിക വിദ്യയ്ക്ക് കഴിയും. അവിടേക്ക് അടുത്ത നിമിഷം മറ്റൊരു ചോദ്യവുമില്ല, ആ സ്ഥലത്തേക്ക് അടുത്ത നിമിഷം റോക്കറ്റ് അയക്കുകയാണ്, അല്ലെങ്കിൽ ബോംബ് വർഷിക്കുകയാണ്, അവിടെ തകർത്തരിപ്പണമാക്കുകയാണ്. നമുക്കറിയാം, ഗാസ സിറ്റിയിലെ തമായി മേഖലയിലെ ഒരു സ്കൂളിൽ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സേനയുടെ ആക്രമണമുണ്ടായി. ആ സ്കൂളിൽ ഇസ്രായേൽ സേനയുടെ ആക്രമണം ഉണ്ടായപ്പോൾ എന്താണ് പാലസ്തീൻ അനുകൂലമായ മാധ്യമങ്ങൾ, അൽ ജസീറ അടക്കമുള്ള മാധ്യമങ്ങൾ പറഞ്ഞത്? അയ്യോ, ഒരു സ്കൂളിലെ കുട്ടികളടക്കമുള്ള ആളുകളെ ഇസ്രായേൽ സേന കൊന്നൊടുക്കി.
പിന്നാലെ അതിന്റെ യാഥാർത്ഥ്യം ഇസ്രായേലി സൈന്യം പുറത്തുവിട്ടു. വെറുതെ പുറത്തുവിട്ടതല്ല, രേഖകൾ സഹിതം പുറത്തുവിട്ടു. ആ കെട്ടിടത്തിൽ ഇസ്ലാമിക് ജിഹാദിന്റെ ബേസ് ക്യാമ്പ് പ്രവർത്തിക്കുകയായിരുന്നു, കമാൻഡ് ക്യാമ്പ് പ്രവർത്തിക്കുകയായിരുന്നു. അത് കുറച്ച് ദിവസങ്ങളായി അത് നിരീക്ഷണത്തിലായിരുന്നു. പുറമേ കണ്ടാൽ സ്കൂളെന്ന് തോന്നുമെങ്കിലും ആ സ്കൂൾ കോമ്പൗണ്ടിനുള്ളിലുള്ള കെട്ടിടത്തിനുള്ളിൽ കൃത്യമായി ഹമാസിന്റെ കമാൻഡ് ക്യാമ്പ് പ്രവർത്തിച്ചു വരുന്നു. അത് AI camera കൃത്യമായി കണ്ടെത്തി. ആ സ്കൂളിന്റെ പുറത്തൂടെ കോറിഡോറിലൂടെ ആയുധങ്ങളേന്തിയ ഹമാസിന്റെ തീവ്രവാദികൾ നടക്കുന്ന ദൃശ്യങ്ങളടക്കം പുറത്തുവിട്ടുകൊണ്ടാണ് അതിലെ സത്യാവസ്ഥ ഇസ്രായേൽ സേന ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. എല്ലാ കാലത്തും ഇത് തന്നെയാണ്. എല്ലാ കാലത്തും ഇസ്രായേലിനെതിരെ ഗൂഢാലോചനയും നുണപ്രചരണവുമാണ് പാലസ്തീന്റെ ഭാഗത്തുനിന്നുണ്ടാക്കുന്നത്. എല്ലാ കാലത്തും പാലസ്തീനിലെയും ഗാസയിലെയും സ്കൂളുകൾക്കും അഭയാർത്ഥി ക്യാമ്പുകൾക്കും വൃദ്ധസദനങ്ങൾക്കും ആശുപത്രികൾക്കും താഴെയാണ് ഹമാസിന്റെ ഭീകര ക്യാമ്പുകൾ പ്രവർത്തിച്ചിരുന്നത്. ആ ഭീകര ക്യാമ്പുകൾക്ക് ഉള്ളിലിരുന്നു കൊണ്ടാണ് ഇസ്രായേലിലെ ജനതയ്ക്ക് നേരെ ഒളിയുദ്ധം ഹമാസ് നടത്തിയിരുന്നത്. അപ്പോൾ അത് ആ ഒളിയുദ്ധം നടക്കുമ്പോൾ തിരിച്ചടി സ്വാഭാവികമായി ഉണ്ടാകും. തിരിച്ചടിക്കുമ്പോൾ സ്കൂളിലേക്ക് ബോംബ് വീണു, ആശുപത്രി തകർത്തു, വൃദ്ധസദനങ്ങൾ തകർത്തു, അഭയാർത്ഥി ക്യാമ്പുകൾ തകർത്തു എന്നൊക്കെ പറഞ്ഞ് വിലപിച്ചുകൊണ്ട് ലോകത്തിന്റെ മുഴുവൻ ദയാദാക്ഷിണ്യം കരസ്ഥമാക്കുകയായിരുന്നു ഇത്രയും കാലം പാലസ്തീനികളും ഈ ഹമാസുകാരും ചെയ്തിരുന്നത്. ഇതിന്റെ പേരിൽ ലോകം മുഴുവൻ നടന്ന് പണപ്പിരിവ് നടത്തി ഗാസയിൽ വലിയ തുരങ്കങ്ങൾ ഉണ്ടാക്കി, തുരങ്ക ശൃംഖല ഉണ്ടാക്കി, ഗാസ മെട്രോ എന്ന ഓമന പേരിട്ടു. എന്നിട്ട് ആ തുരങ്കങ്ങൾ കവചിത തുരങ്കങ്ങളാണ്, ഏറ്റവും സുരക്ഷിതമാണ്. ഇനി ആ തുരങ്കത്തിനുള്ളിൽ ഇരുന്നാൽ ലോകത്തിൽ ആർക്കും നമ്മളൊന്നും ചെയ്യാൻ കഴിയില്ല, ആ തുരങ്കത്തിനുള്ളിൽ സുരക്ഷിതരാണെന്ന് ഹമാസിന്റെ നേതാക്കന്മാർ അങ്ങ് വിചാരിച്ചു. എന്നിട്ട് ഒരു ദിവസം ഒക്ടോബർ മാസം 7-ാം തീയതി ഇസ്രായേലിനുള്ളിൽ കടന്നു കയറി അവിടുത്തെ 1500ഓളം വരുന്ന പാവപ്പെട്ട ജൂതന്മാരെ പച്ചയ്ക്ക് കത്തിച്ചു. സ്ത്രീകളെയും കുട്ടികളെയും യാതൊരു പ്രായഭേദവുമില്ലാതെ പീഡിപ്പിച്ചു, ബലാത്സംഗം ചെയ്തു. എന്നിട്ട് അവർ രക്ഷപ്പെട്ട് തിരിച്ച് നാട്ടിലേക്കെത്തി. ആ ദിവസം ഒക്ടോബർ മാസം 7-ാം തീയതി ഗാസയിലെ ഹമാസിന്റെ വിധി എഴുതിയ ദിവസമായിരുന്നു. അന്ന് ഇസ്രായേൽ ഒരു തീരുമാനമെടുത്തു, അടിക്ക് തിരിച്ചടി, ഇനി യുദ്ധം ഹമാസിന്റെ അന്ത്യം കാണുന്നത് വരെ, അല്ലാതെ അതിനു മുൻപ് ഇനി അമേരിക്കയല്ല, ഐക്യരാഷ്ട്രസഭയല്ല, ഏത് ലോകരാഷ്ട്രങ്ങൾ പറഞ്ഞാലും യുദ്ധത്തിൽ നിന്ന് പിന്മാറില്ല എന്ന തീരുമാനമെടുത്തുകൊണ്ട് തീരുമാനമെടുത്തുകൊണ്ട് ഇസ്രായേൽ യുദ്ധരംഗത്തേക്ക് രണ്ടും കൽപ്പിച്ചിറങ്ങി. ആ യുദ്ധമാണിപ്പോൾ 10-ാമത്തെ മാസവും തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഈ യുദ്ധത്തിനിടയിൽ ചെറിയ ചെറിയ നഷ്ടങ്ങൾ ഇസ്രായേലിനുണ്ടായി. എന്നാൽ ഹമാസ് എന്ന് പറയുന്ന കൊടും ഭീകരവാദികളുടെ അടിവേരറുത്തുകൊണ്ടുള്ള യുദ്ധമാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഹമാസിനെ മാത്രമല്ല, ഹമാസിനൊപ്പമുള്ള ഹമാസിന്റെ സഹോദര സ്ഥാപനങ്ങളെന്ന് പറയുന്ന ഹിസ്ബുള്ളയെയും ഹൂതികളെയും ഒരേ സമയം തീർക്കുന്നുണ്ട്. അതിനിടയിലാണ് ഇറാൻ വന്ന് കയറിയിരിക്കുന്നത്. ആ ഇറാനെ തീർക്കാനുള്ള എല്ലാ സൈനിക വിന്യാസവും ഇസ്രായേലിന്റെ പക്കലുണ്ട്. ഇറാനെതിരെയുള്ള ആക്രമണം ഇസ്രായേൽ ആരംഭിക്കുകയാണെങ്കിൽ ഇസ്രായേലിന് മുൻപ് ഇറാനെ അടിക്കുക അമേരിക്കയായിരിക്കും. അമേരിക്കയ്ക്ക് പുറകിൽ ബ്രിട്ടൻ ഉണ്ടാകും, ഫ്രാൻസ് ഉണ്ടാകും, ജർമ്മനി ഉണ്ടാകും. ലോകത്തെ ശാക്തിക രാജ്യങ്ങളെല്ലാം അമേരിക്കയ്ക്കും ഇസ്രായേലിനും പുറകിൽ നിൽക്കും. ചിലപ്പോൾ റഷ്യ ഇറാനെ സഹായിച്ചിരിക്കാം, ചിലപ്പോൾ ഉത്തര കൊറിയ ഇറാനെ സഹായിച്ചെന്നിരിക്കാം, ചിലപ്പോൾ ചൈന ഇറാനെ സഹായിച്ചെന്നിരിക്കാം. എന്നാൽ ആ യുദ്ധത്തിന് ചെറിയ പരിമിതിയുണ്ട്, ആ ശാക്തിക ചേരിക്ക് ചെറിയ പരിമിതിയുണ്ട്. മറുഭാഗത്ത് ഗടാഗടിയന്മാരായിട്ടുള്ള ലോകരാജ്യങ്ങൾ ഒറ്റക്കെട്ടായി നീതിക്കായി പോരിടുമ്പോൾ ഇസ്ലാമിക ഭീകരതയെ തൂത്ത് എറിയാൻ വേണ്ടിയുള്ള വലിയ പോരാട്ടം നടത്തുമ്പോൾ അതിന് പിന്തുണ ലോക ജനത കൊടുക്കുമെന്നതിൽ ഒരു തർക്കവുമില്ല. അത് കൃത്യമായിട്ട് ഇറാൻ അറിയാം, റഷ്യക്കറിയാം. ഇറാന്റെ ആയുധശേഷി എന്താണ്? ഇറാനെക്കുറിച്ചും ഗാസയെക്കുറിച്ചുമൊക്കെ കേരളത്തിലെ മാമാ മാധ്യമങ്ങൾ അങ്ങ് നിരന്തരമായി വാർത്ത എഴുതുകയാണ്. ഈ യുദ്ധം ആരംഭിച്ചപ്പോൾ മലയാളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ നീണ്ട നീണ്ട കോളങ്ങൾ എഴുതി, നീണ്ട നീണ്ട വാർത്തകൾ എഴുതി. ഹമാസിനെ തൊടാൻ കഴിയില്ല, ഹമാസിന്റെ ഒരു ചെറിയ ഒരു ഭാഗത്തെ തീർക്കണമെങ്കിൽ പോലും 3 വർഷം പിടിക്കും. ഗാസ മെട്രോ എന്ന് പറയുന്ന നൂറുകണക്കിന് കിലോമീറ്റർ ദൂരമുള്ള ഹമാസിന്റെ തുരങ്ക ശൃംഖലകൾ, ഭൂഗർഭ തുരങ്കങ്ങൾ, ആ തുരങ്കങ്ങളിലേക്ക് കടന്നു കയറുക എന്നുള്ളത് ആത്മഹത്യാപരമാണ്. തുരങ്കങ്ങളിൽ അടുക്കാൻ പോലും ഇസ്രായേൽ സേനയ്ക്ക് കഴിയില്ല. 10 മാസം കഴിഞ്ഞപ്പോൾ എന്താ സംഭവം? 87% വരുന്ന തുരങ്കങ്ങളും തീർത്ത് കളഞ്ഞിരിക്കുന്നു. അമേരിക്ക അവരുടെ ആയുധ ശേഖരം തടഞ്ഞു വച്ചില്ലായിരുന്നുവെങ്കിൽ 1000 ടൺ 100 ടൺ ഭാരമുള്ള വമ്പൻ ബോംബുകൾ ഉപയോഗിച്ചുകൊണ്ട് ഗാസ എന്ന നഗരത്തെ ഇതിനകം തീർത്ത് കളഞ്ഞേനെ ഇസ്രായേൽ. നമ്മളൊക്കെ പണ്ട് പറയുന്നത് പോലെ ഉഴുതുമറിക്കുക എന്ന് പറഞ്ഞതുപോലെ ഗാസയുടെ ഭൂപ്രദേശത്തെ മുഴുവൻ ഉഴുതുമറിച്ചുകൊണ്ട് ഗാസയിലെ ഹമാസിന്റെ തുരങ്ക ശൃംഖലകൾക്കുള്ളിലേക്ക് ടൺ കണക്കിന് ഭാരമുള്ള അതിമാരക ശേഷിയുള്ള ബോംബുകൾ ഇട്ടുകൊണ്ട് അതിനങ്ങ് തകർക്കുകയാണ് ഇസ്രായേൽ സേന ചെയ്തിരിക്കുന്നത്. അപ്പോഴും ഇസ്രായേൽ സേന പറഞ്ഞു, അമേരിക്ക പറഞ്ഞ വാക്ക് പാലിച്ചില്ല.
നൽകാമെന്നേറ്റ ആയുധങ്ങൾ നൽകിയില്ല. അപ്പോൾ അമേരിക്ക മറുപടി പറഞ്ഞു, മാരക പ്രഹരശേഷിയുള്ള ബോംബുകൾ മാത്രമാണ് നൽകാതെ പിടിച്ചു വെച്ചത്. കാരണം അഭയാർത്ഥി ക്യാമ്പുകളെല്ലാം ഭസ്മമായി തീരും. അവിടെ ഇസ്രായേലി സേന പറയുന്നത് ഒരു കാരണമുണ്ട്. ഞങ്ങൾക്ക് ലക്ഷ്യമൊന്നേ ഉള്ളൂ, ഹമാസിന്റെ ഉന്മൂലനം. അതിനു മുന്നിൽ ഞങ്ങൾക്ക് തടസ്സമായി മറ്റൊന്നുമില്ല. പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ ഇറാൻ തന്നെ തയ്യാറാവുകയാണ്. ഇസ്രായേലിനെതിരെ ഒരു നേരിട്ടുള്ള യുദ്ധത്തിന് ഒരിക്കലും ഇറാൻ തയ്യാറാകില്ല. ഒരു പെട്ടെന്നുള്ള ആവേശത്തിൽ ആയത്തുള്ള അലി ഖമേനി ചിലപ്പോൾ വെല്ലുവിളിച്ചിരിക്കാം. ഇസ്മായിൽ ഹനിയെ തീർത്തതൊക്കെ അവർക്ക് കൃത്യമായി അറിയാം. ഇപ്പോൾ യഹിയ സിൻവാറിന് വേണ്ടിയുള്ള തിരച്ചിലാണ് ഇസ്രായേലി സേന. അത്യാധുനികമായ AI technology ഉപയോഗിച്ചുകൊണ്ടുള്ള യുദ്ധമുഖം തുറന്നിരിക്കുകയാണ് ഇസ്രായേൽ. ഹമാസിനെതിരെ ഗാസയിൽ നടത്തുന്ന യുദ്ധത്തിലെ ഏറ്റവും ആധുനിക ടെക്നോളജി ഉപയോഗിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്.